Arrivals Men Apparels near Town Square, Wandoor.
കാട്ടുപോത്തിനെ വേട്ടയാടിക്കൊന്ന് ഇറച്ചി വിൽപ്പന നടത്തിയ സംഘത്തിലെ നാലുപേരെ വനംവകുപ്പ് പിടികൂടി. കഴിഞ്ഞ മാസം 19-നാണ് സംഭവം. കരുവാരക്കുണ്ട് കേരള പാന്ത്ര വനമേഖലയിൽ നിന്നാണ് എട്ടുപേരടങ്ങുന്ന സംഘം കാട്ടുപോത്തിനെ വേട്ടയാടിയത്. ഇതിലെ നാലുപേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.
ഇതൊക്കെ തന്നെയായിരുന്നില്ലേ സാധനം? അന്ന് പൊന്തിച്ച് നിങ്ങൾ കട്ട് ചെയ്ത് കൊണ്ടുപോയ സാധനം.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് നോക്ക്.
ആ രോമം അതന്നെയാണ്.
തന്നെയാണ്.
അവിടെ ഇട്ടു.
നമ്മളെടുക്കാം.
അത് കുഴിയിലേക്ക് പോയിണോ? ഇവിടെ അല്ലേ കിടന്നിരുന്നേ? ഇവിടെ മുകളിലായിരുന്നു. ഇവിടെ ഉണ്ടാവും.
സംഭവത്തിനു ശേഷം കരുവാരക്കുണ്ട് സ്വദേശികളായ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. ചെമ്മല സുബൈർ എന്ന ബാപ്പുട്ടി, കൊടക്കുന്നൻ അബ്ദുൽ നഹാസ്, കിഴക്കൻ ഹാരിസ്, മരുതു മുത്തു ആർത്തല എന്നിവരാണ് പിടിയിലായത്. കാട്ടുപോത്തിനെ വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും കാട്ടുപോത്തിന്റെ തലയും ഒളിപ്പിച്ചുവെച്ച സ്ഥലത്തു നിന്നും കണ്ടെടുത്തു. നേരത്തെ 20 കിലോ വേവിക്കാത്ത മാംസവും സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി ഡെപ്യൂട്ടി റേഞ്ചർ PN സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. കരുവാരക്കുണ്ട് കേരള പാന്ത്രയിലെ ചെമ്മല സുബൈർ എന്ന ബാപ്പുട്ടിയുടെ വീട്ടിൽ നിന്നാണ് നേരത്തെ മാംസം പിടിച്ചെടുത്തത്.
കഴിഞ്ഞ മാസം 19-ാം തീയതി കാട്ടിയെ വെടിവെച്ച് കൊന്ന കേസുമായി ബന്ധപ്പെട്ട് ആന്ധ്ര ഭാഗത്ത് നിന്നും ഇറച്ചി പിടിച്ചെടുക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇതിൽ 12ഓളം പ്രതികളുണ്ടെന്ന് ഉള്ള വിവരം ലഭിക്കുകയും ഇവരെ എല്ലാ പ്രതികളെയും നമ്മൾ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്തതിന്റെ ഭാഗമായിട്ട് നാലാളുകളെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അവർ വേട്ടയാടാൻ ഉപയോഗിച്ച തോക്ക്, അതുപോലെ തന്നെ വേട്ടയാടി ഉപേക്ഷിച്ച മൃഗത്തിന്റെ അവശിഷ്ടങ്ങൾ എല്ലാം ഇന്നലെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചു. ഇന്ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. ഈ നായാട്ടുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പാന്ത്ര ഭാഗത്ത് സൈലന്റ് വാലിയോട് ചേർന്ന് കിടക്കുന്ന വനപ്രദേശത്ത് ഇവിടെ നിന്നും നാട്ടിൻപുറത്തേക്ക് ഇറങ്ങി വന്ന കാട്ടുപോത്തിനെയാണ് ഇവർ വെടിവെച്ച് കൊന്ന് ഇറച്ചി പങ്കിട്ടെടുത്തത്.
കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലവും വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും മറ്റു അവശിഷ്ടങ്ങളും പ്രതികൾ വനപാലകർക്ക് കാണിച്ചുകൊടുത്തു. കൊമ്പും തോക്കും മാത്തുക്കുട്ടിമലയിലെ കുഴിയിൽ ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മറ്റു പ്രതികൾക്കുള്ള അന്വേഷണം വനംവകുപ്പ് ഊർജിതമാക്കി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.